ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കപ്പയൊക്കെ ഇളക്കി കഴിയുമ്പോൾ ഈ കപ്പയുടെ ഈ കോലിലുള്ള ഈ സംഭവമില്ലേ, ഇതിങ്ങനെ നാക്കിൽ വെക്കുന്നൊരു പ്രത്യേക ടേസ്റ്റില്ല. നിങ്ങൾക്കിത് ഇഷ്ടമാണോ? ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല ബീഫിൻ്റെ വാരിയല്ലുമായിട്ടാണ്. ഇപ്പോൾ ഈ വാരിയല് കിട്ടിയപ്പം നമുക്ക് എന്തായാലും കപ്പയും വാരിയല്ലും കൂടെ നല്ലൊരു കപ്പ ബിരിയാണി അങ്ങ് ഉണ്ടാക്കിയേക്കാം. അപ്പം ആ റെസിപ്പിയിലേക്ക് പോവല്ലേ? അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവേ. നല്ല കഴുകി വൃത്തിയാക്കി നല്ല അലുവ കഷ്ണം പോലുള്ള നമ്മുടെ ബീഫിൻ്റെ വാരിയല്ലാണ്. ഒരു 2.5 കിലോളം ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1.5 സവാളയാണ് ഇടുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേക്കും കുറച്ച് തേങ്ങാക്കൊത്തിടും, ഇടയ്ക്കൊരു നല്ല കടി അങ്ങോട്ട് കിട്ടും ആ തേങ്ങയുടെ ടേസ്റ്റിന് വേണ്ടിയേ. ഇനി നമുക്ക് ആ ബീഫിലേക്ക് ഒന്ന് മസാല ഒന്ന് ചൂടാക്കിയിട്ട് വേണം ഇടാൻ. അപ്പം നമുക്ക് കുറച്ച് മസാല ഒന്ന് ചൂടാക്കാവേ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുകയാണേ. മുളക് പൊടി നിങ്ങളുടെ ആവശ്യത്തിന് ഞാനൊരു സ്പൂൺ അങ്ങോട്ട് മുളക് പൊടി ഇടുക കേട്ടോ, ഒരു 1.5 സ്പൂൺ. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ്, ഒരു 1.5 സ്പൂൺ കേട്ടോ. ഇനി ഇതിലേക്കൊരു ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ആഡ് ചെയ്യുകയാണ്, കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ. അപ്പം മൂപ്പിച്ചെടുത്ത മസാലയാണ് ഇതിലേക്ക് നമുക്ക് ഇടാം കേട്ടോ. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, ഒരു 1.5 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്, ലേശം വെള്ളം. മസാല പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കിതിനെ ഒന്ന് അടച്ചു വെച്ച് 6-7 വിസിൽ വേണേ, ഒരു 7 വിസിൽ വരെ അടിക്കുന്ന രീതിയിൽ വെക്കാം. ഇനി നമ്മൾ നല്ല കപ്പ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി കപ്പ അങ്ങോട്ട് വെച്ചേക്കാം കേട്ടോ. ഈ കുക്കറൊന്ന് തുറക്കാം കേട്ടോ. ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. നമ്മുടെ ബീഫ് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് നോക്കിയേ, നമ്മുടെ കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ കപ്പ നല്ല വേവിച്ചെടുത്തിട്ടുണ്ട്, ഇതിലേക്ക് ഇടാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കരിയാപ്പില അങ്ങോട്ട്, നല്ല ഫ്രഷ് കരിയാപ്പില അങ്ങോട്ട് ഇടുകയാണ്. ഒരു 2 മിനിറ്റ് ഒന്ന് ആവി ഒന്ന് കയറാൻ വേണ്ടി ഒന്ന് മൂടി വെക്കണേ. നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് ഇതിൻ്റെ മെയിൻ പരിപാടി. ഈ മിക്ക വീടുകളിലും കാണും ഇതുപോലത്തെ എന്തെങ്കിലും ഒരു സാധനം, നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഈ കപ്പയും ഈ ബീഫും കൂടെ ഒന്ന് നന്നായിട്ട് ഇടിച്ചെടുക്കാവേ. കപ്പ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ.
നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കണം. കപ്പ ഇങ്ങനെ ഇളക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ബീഫും കപ്പയും കൂടെ നല്ല മുറുകിയിരിക്കുന്നതാണോ ഇഷ്ടം, കുറച്ച് അയഞ്ഞിരിക്കുന്നതാണോ ഇഷ്ടം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. നല്ല ദേ ഇങ്ങനെ കപ്പ ഇങ്ങനെ എടുക്കണം, നല്ല ചൂടാണ്. ഇതാ ഒരു പീസ് ബീഫ് ഇങ്ങനെ എടുത്തിട്ട് നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ അടുത്ത എപ്പിസോഡ് കാണാം. Good bye.